എല്ലാവർക്കും നമസ്കാരം. Welcome back to Princy's Taste Style. ഇന്ന് നമ്മൾ സോയാ ചങ്ക്സ് ചതച്ചെടുത്ത് ഉണ്ടാക്കിയിരിക്കുന്ന നല്ലൊരു തോരനാണ്. ചോറിനും ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വീഡിയോയിലേക്ക് പോകാം. ഇവിടെ സോയാ ചങ്ക്സ് നല്ല പോലെ ഒരു തിളച്ച വെള്ളത്തിൽ 5 മിനിറ്റ് നമ്മൾ ഇട്ട് വെച്ചു. അതിനുശേഷം നന്നായിട്ട് ഡ്രെയിൻ ചെയ്ത് നമ്മളെടുത്ത് മാറ്റി വെച്ചിരിക്കുന്നതാണ്. സോയാ ചങ്ക്സ് 2-3 തവണ തണുത്ത വെള്ളത്തിൽ നന്നായി ഒന്ന് സ്ക്യൂസ് ചെയ്തെടുത്ത് അതിൻ്റെ വെള്ളം മാറ്റിക്കളയണം. ഇനി നന്നായി സോക്കായ സോയാ ചങ്ക്സ് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. 1-2 പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്ത് നമുക്കെടുത്താൽ മതി. ഇനി ഒരു കട്ടിയുള്ള പാനിൽ 2 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കാം. 1 ടീസ്പൂൺ പുഴുക്കലരി കൂടെ, ബ്രൗൺ റൈസ് കൂടെ ചേർത്ത് ഒന്ന് പൊരിച്ചെടുക്കണം, ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇനി ഇതിലേക്ക് 2 പട്ട, 2 ഏലക്ക, 2 ഗ്രാമ്പും കൂടെ ചേർത്ത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് വഴറ്റി ഒരു വലിയ സവാള ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് ഉപ്പും ചേർത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി പൊടികൾ ഓരോന്നായി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി എല്ലാം കൂടെ ചേർത്ത് നന്നായി ഒന്ന് പച്ചമണം മാറുന്നിടം വരെ മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 1/2 കപ്പ് തേങ്ങ തിരുമ്മിയത് ഒന്ന് ചേർത്ത് ഒന്ന് പച്ചമണം മാറും വരെ ഇളക്കി കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം.
ഇനി ഇതിലേക്ക് സോയാബീൻ ചതച്ചതും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കെടുക്കാം. അര ടീസ്പൂൺ പെരിഞ്ജീരകവും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ വേണമെന്ന് നോക്കിയിട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് അടപ്പ് തുറന്ന് നന്നായി ഇളക്കി നിരത്തിയിട്ട് കൊടുത്ത് നമുക്കിത് തോർത്തിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഒന്ന് മുറിച്ചതും ആവശ്യത്തിന് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്താൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനാണ്. ചോറിനൊപ്പം ചപ്പാത്തിക്കൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഈ ഒരു തോരന് ഒരു കക്കയിറച്ചി തോരൻ വെച്ചത് ഒരു ചിക്കൻ തോരന്റെ ഒക്കെ ഒരു സാമ്യമുള്ള ഒരു തോരനാണ്. ഇത് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് തരണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.